കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സിഐടിയു ശ്രീകൃഷ്ണപുരം ഡിവിഷൻ കൺവെൻഷൻ ശ്രീകൃഷ്ണപുരം service സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലുങ്കാനയിലും ബീഹാറിലും അതുപോലെ മഹാരാഷ്ട്രയിലുമൊക്കെ തൊഴിലാളികൾ വലിയ തോതിൽ ഈ പണിമുടക്കിൽ പങ്കെടുത്തു. പക്ഷേ ഈ പണിമുടക്കിൽ സാധാരണഗതിയിൽ പങ്കെടുക്കാൻ പ്രയാസമുള്ള ചില ഫോക്കസ് ചെയ്യേണ്ട ചില സംസ്ഥാനങ്ങളുണ്ട്. ആ ഫോക്കസ് ചെയ്യേണ്ട സംസ്ഥാനങ്ങളിൽ വളരെയധികം ഫോക്കസ് ചെയ്ത് ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രദ്ധാപൂർവമുള്ള തയ്യാറെടുപ്പാണ് ഈ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന കാര്യം ആദ്യമായി നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായിരുന്നു. P K Sasidharan, V A Murugan, K Rakesh, M C Vasudevan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് തല കാൽനട ജാഥകൾ, വിവിധ സംഘടനകൾ പഞ്ചായത്ത് തല കാൽനട ജാഥകൾ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥകൾ എന്നിവ നടത്താനും കൺവെൻഷൻ തീരുമാനിച്ചു. സംസ്ഥാന പ്രചരണ ജാഥയ്ക്ക് മെയ് 11-ന് ഒറ്റപ്പാലത്ത് നൽകുന്ന സ്വീകരണം വിജയിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു.